ബൈജുക്കുട്ടി പോയി. ബൈജുക്കുട്ടി എന്നോട് പിണങ്ങിപ്പോയതാ. അവൻ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, അതായിരിക്കും അവൻ എന്നെ കിട്ടാത്തത്. നൈറ്റ് ഉറങ്ങാറില്ലേ? കുറവാ, ഉറക്കം കുറവാ. അബ്രഹാം ചിരിക്കുന്നുണ്ട്. നൈറ്റാണ് കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. പകലത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ ജോലി അതല്ലേ, അപ്പം നമ്മൾ ഉറക്കമൊഴിയണം, അവരെ നോക്കേണ്ട ഉത്തരവാദിത്തം നമുക്കല്ലേ. അത് ചിലപ്പോൾ ഉറക്കമുണ്ടായിന്ന് വരില്ല. എന്നാലും എനിക്കിഷ്ടമാണ് മാതാപിതാക്കളെ നോക്കുന്നതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇല്ല, ബ്രേക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പോയിട്ട് ഓടി ഓടി വന്നതാ. എന്താ ബിക്കുട്ടി ബ്ലോക്ക് ചെയ്തിട്ടില്ല ഇല്ലേ? നല്ല കാര്യം. എന്തിനാ ബിക്കുട്ടി എന്നോട് ദേഷ്യം പിടിക്കുന്നത്? എന്നാടാ ചേച്ചിക്കുട്ടീനോട് ഇതൊക്കെ വേണടാ. ആറ് പേരുണ്ട് ഓൺലൈനിൽ. എല്ലാവരും ഒന്ന് വാങ്ങി വേഗം വേഗം ലൈക്ക് അടിച്ചു വിട്. എനിക്ക് ലൈക്ക് തരാൻ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നുണ്ട്. ആണോ? ആയിരിക്കാം, ആയിരിക്കാം, അല്ലായിരിക്കാം. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയാ. നല്ല വെയിലിപ്പോ. ഉമ്മ ചുമയ്ക്ക. സുമാ സുമാ സുമാ. അയലത്തെ വീട്ടിലാരെയാ നോക്കുന്നേ? ഫീമെയിൽ. ലൈവ് കഴിഞ്ഞ് വിളിക്കുമോ എന്ന് ചോദിക്കും. ഇപ്പം നടക്കൂല ബൈജുക്കുട്ട, കുറച്ച് തിരക്കാ. ഇത് കഴിഞ്ഞ പാടും അടുത്ത ഡ്യൂട്ടി തുടങ്ങാനോ. ഇപ്പം കുറച്ച് ഫ്രീ ആയപ്പോൾ ഞാൻ വന്നിട്ടോ. മാനസവീണയിൽ പൊന്നോളം മൺവീണ ധ്വനി ഉണർത്തി നൈറ്റ് ലൈവ് ഉണ്ടോ എന്ന് ചോദിക്കാം. പത്തരയ്ക്കിടും. പത്തര പത്തരയ്ക്കിട്ട് ഒരു അരമണിക്കൂർ അപ്പം തന്നെ കട്ട് ചെയ്യും. യെസ്. അതൊക്കെ വീട്ടിൽ പോകുമ്പോൾ എടുക്കുന്ന. വീട്ടിൽ പോകുമ്പോൾ പിന്നെ നമുക്ക് ഏത് വേഷത്തിലും എങ്ങനെ വേണേലും എടുക്കാമല്ലോ. ഡ്യൂട്ടിയിൽ വന്നാൽ പിന്നെ ഒരേ വേഷം തന്നെയല്ലേ എപ്പോഴും, ഒരു മാറ്റമില്ല. മുപ്പത് മുപ്പതെങ്കിൽ മുപ്പത്.